കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post salesman, salesman trainee, computer operator, showroom manager, marketing manager കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. ഇന്റർവ്യൂ തീയതി പതിനെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് അഞ്ച് ആറ് രണ്ട് ഒൻപത് അഞ്ച് ആറ് രണ്ട് ഏഴ് അഞ്ച് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോ ഇന്നു തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇരിഞ്ഞാലക്കുടയിൽ പ്രവർത്തിക്കുന്ന നന്ദിലത്ത് ജി മാർട്ടിൻ്റെ വിവിധ ഷോറൂമുകളിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales manager, assistant sales manager, sales staff തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് അഞ്ച് രണ്ട് ആറ് ഏഴ് രണ്ട് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോ ഇന്ന് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post assistant branch manager, senior officer, relationship officer, collection officer, customer relation executive തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് അഞ്ച് ഒൻപത് ഏഴ് നാല് എട്ട് എട്ട് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കരുനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന യെസ് ഭാരത് വെഡ്ഡിംഗ് സെൻറ്ററിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post cashier, billing staff, salesman, sales girl തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് പൂജ്യം ആറ് ഒന്ന് ഒൻപത് രണ്ട് അഞ്ച് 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 പൂജ്യം എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോ ഇന്നു തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബ്യൂട്ടി ഷോപ്പിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post manager, hair stylist, beauticians, nail artist തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് എട്ട് ഒൻപത് ഒന്ന് ആറ് ഒന്ന് ആറ് മൂന്ന് ആറ് ഒൻപത് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോ ഇന്ന് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള Agri Tourism Multi State Cooperative സൊസൈറ്റിയിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post regional manager, area manager, branch manager കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഏഴ് ഏഴ് എട്ട് നാല് ഒന്ന് ഒന്ന് രണ്ട് പൂജ്യം നാല് എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോ ഇന്ന് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞെക്കിപ്പിടി. Bell bell.